ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 4 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. ഇത്തിരി സമയം അധികമെടുത്തു എങ്കിലും ആ സംഭാഷണത്തിനൊടുവിൽ ശമരിയാക്കാരത്തി സ്ത്രീ ഒരു ആത്മബോധത്തിലേക്കും ദൈവാവബോധത്തിലേക്കും ഉയർന്ന് നല്ല ആത്മാഭിമാനമുള്ളവളായി മാറിയ, അഥവാ സമൃദ്ധമായ ജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടതിൻ്റെ അതിമനോഹരമായ ചിത്രീകരണമാണ് ഈ വേദഭാഗം. ഒരു ശമരിയ സ്ത്രീ വെള്ളം കോരുവാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിപ്പാൻ തരുമോ എന്ന് ചോദിച്ചു. വാക്യം 7. സംഭാഷണ കലയിലൂടെ സാധ്യമാകുന്ന ദൈവരാജ്യ അനുഭവം എന്നതാണ് ആദ്യ ചിന്ത. ശമരിയ സ്ത്രീയുമായുള്ള സംഭാഷണം ദീർഘമേറിയതാണ്. ഒരുപക്ഷെ യേശു കർത്താവ് ആ സ്ത്രീയുമായി സംഭാഷിക്കുവാൻ തക്കം നോക്കിയിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന സൂചനയും ഈ വേദഭാഗത്തിൽ ഉണ്ട്. അവളെ കണ്ട മാത്രയിൽ തന്നെ കുടിക്കാൻ ഇത്തിരി വെള്ളം ആവശ്യപ്പെടുന്നു എങ്കിലും പിന്നീട് ആ സംഭാഷണത്തിലൂടെ സഞ്ചരിക്കുന്ന മേഖലകൾ അതിശയിപ്പിക്കുന്നതാണ്. യേശു ഒരു യഹൂദനായതുകൊണ്ടും ആ സ്ത്രീ ഒരു ശമരിയാക്കാരത്തി ആയതുകൊണ്ടും പിന്നെയും പറയാൻ പല പല കാരണങ്ങൾ സംഭാഷണത്തിന് വിരാമമിടാനുണ്ടായിരുന്നിട്ടും ആ സംഭാഷണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കർത്താവ് കാണിക്കുന്ന താല്പര്യമാണ് ആ സ്ത്രീയെ കിണറിൻ്റെ കരയിൽ നിന്നും സമൃദ്ധമായ ജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ അവസരം ഒരുങ്ങുന്നത്. അല്ലെങ്കിലും സംഭാഷണങ്ങൾക്ക് ഏത് പ്രതിബന്ധങ്ങളെയും ഉല്ലംഘിച്ച് സഞ്ചരിക്കാൻ കഴിയും. സംഭാഷണങ്ങൾക്ക് എത്ര ദൂരം വേണമെങ്കിലും യാത്ര ചെയ്യാം, എത്രയെത്ര വിഷയങ്ങൾ വേണമെങ്കിലും ചർച്ച ചെയ്യാം എന്നിരിക്കെ സംസാരങ്ങളും സംഭാഷണങ്ങളും പരക്കെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൻ്റെ പരിതാപകരമായ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. സംഭാഷണത്തിലൂടെ മാത്രമേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ കഴിയൂ. യേശുവും ശമരിയാക്കാരത്തിയും സംസാരിച്ച് നിരവധി മേഖലകൾ സ്പർശിച്ച് മുന്നോട്ട് പോകുമ്പോൾ യാക്കോബിനേക്കാൾ വലിയ ഒരാൾ പ്രവാചകനാണ്, പിന്നെ മെഷിഹ. അങ്ങനെ അവളുടെ അറിവിൻ്റെയും മനസ്സിലാക്കലുകളുടെയും ആഴവും വ്യാപ്തിയും വർദ്ധിക്കുകയാണ്. യേശുവിന് അവളുടെ കുടുംബത്തിൻ്റെ അവസ്ഥ, അവളുടെ ആരാധന, അങ്ങനെ പല കാര്യങ്ങൾ ഗ്രഹിക്കാനിടയാകുകയാണ്. അങ്ങനെ അവർക്കിടയിൽ ഉണ്ടായിരുന്ന മതിലുകളെ തകർത്ത് സംഭാഷണം മുന്നോട്ട് പോകാൻ ഇടയാകുകയാണ്. ഒടുവിൽ അവൾ തിരിച്ചറിഞ്ഞ കർത്താവിനെ പട്ടണത്തിൽ പ്രഖ്യാപിക്കുവാൻ തക്കവണ്ണം പ്രാപ്തയാകുന്നത് ആ സംഭാഷണത്തിൻ്റെ ശക്തി കൊണ്ടാണ്. സംഭാഷണങ്ങളുടെ സാധ്യതകൾ ഏറെയാണ്. ചുരുക്കത്തിൽ ഒരാളെ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ സംഭാഷണ കല അഭ്യസിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ സംഭാഷണത്തിലൂടെ സമൃദ്ധമായ ജീവന്റെ അനുഭവങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നമ്മുടെ ചെറിയ വലിയ സംസാരങ്ങൾക്കൊടുവിൽ ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിന് യേശു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞു എങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്നുത്തരം പറഞ്ഞു. വാക്യം 10. അറിഞ്ഞ് ഇടപെടാൻ സഹായിക്കുന്ന അറിവുകൾ. അറിവുകൾ പലതരമുണ്ട്. ചില അറിവുകൾ ബോധ്യങ്ങളും ഗുണപരവും നന്മയിലേക്ക് നയിക്കുന്നതുമാണ്. ചില അറിവുകൾ അതിൽ തന്നെ ദോഷമില്ലെങ്കിലും ഗുണപരമായി തീരുന്നില്ല എന്നത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. ഒരാൾ ഒരാളെ അറിയണമെങ്കിൽ വളരെ ശ്രമം ആവശ്യമുണ്ട്. യേശുവിന് അവളെ അറിയാം, പക്ഷേ അവൾ യേശുവിനെ അത്ര കൃത്യമായി അറിഞ്ഞിട്ടില്ല എന്നത് ഈ വരിയിൽ സൂചനയുണ്ട്. ഇടപെടലുകൾ ഹൃദ്യമായി മുന്നോട്ട് ഗമിക്കുന്നതാകണമെങ്കിൽ പരസ്പരം നന്നായിട്ടറിയണം. അറിയാനിടയായാൽ രംഗങ്ങൾക്ക് മനോഹാരിത വർദ്ധിക്കും. അപ്പൻ്റെ പക്കൽ നിന്നും വന്നു ചേരേണ്ടുന്നത് സ്വന്തമാക്കി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ആ മകൻ തിരിച്ചു വരുമ്പോൾ അപ്പന് ആ മകനെ അപ്പോഴും അറിയാം. പക്ഷേ മൂത്ത സഹോദരന് അനുജൻ കയറി വന്ന രംഗം അപ്പോഴും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കി അവരുടെ അവസ്ഥയും അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളും ആ ഹൃദയത്തിലെ നൊമ്പരങ്ങളുമൊക്കെ മനസ്സിലാകുമ്പോഴാണ് ജീവന്റെ വെള്ളം വിനിമയം ചെയ്യാനാകും. ഓർക്കുക, മുമ്പിൽ നിൽക്കുന്നവളുടെ ഒക്കത്തുള്ള കാലിക്കുടം ഇത്തിരിയെങ്കിലും നിറച്ചവളെ സഹായിക്കണമെങ്കിൽ അവളെ അറിയണമെന്നതാണ് ആദ്യപടി. കർത്താവ് അവളെ അറിഞ്ഞു. അതെ, നമുക്കൊരു കർത്താവുണ്ട്, നമ്മെയും നന്നായിട്ടറിയുന്ന കർത്താവ്. സ്വന്തം ദാഹത്തിനല്ല, മുമ്പിൽ നിൽക്കുന്നവരുടെ ദാഹശമനത്തെ കുറച്ചുകൂടെ ഗൗരവമായി കാണുന്ന ഒരു കർത്താവ് നമുക്കും ഒരു പ്രതീക്ഷയാണ്. സ്ത്രീ അവനോട്, യജമാനനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടുന്നതിന് ആ വെള്ളം എനിക്ക് തരേണം എന്ന് പറഞ്ഞു. വാക്യം 15.
കുറുക്ക് വഴികളേക്കാൾ ദൈവരാജ്യ വഴികളിലേക്കുള്ള ക്ഷണമാണ് പറഞ്ഞവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ അവളുടെ ജീവിതത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ പ്രത്യേകത കൊണ്ട് ദാഹശമനത്തിന് ഇത്തിരി വെള്ളം കോരാൻ കിണറ്റിൻകരയിലേക്ക് ഇറങ്ങി വരാനുള്ള മടിയും ഭയവും നാണക്കേടും ഒക്കെയാവാം അവളെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ ഇടയായത്. പക്ഷേ കർത്താവ് അവളെ ദൈവരാജ്യത്തിൻ്റെ പ്രഘോഷകയാക്കി മാറ്റുകയാണ്. കുറുക്കു വഴികൾ കൊണ്ട് ദാഹശമനവും പുറത്തേക്ക് പോകാതെ ഇരിക്കുന്നിടത്ത് തന്നെ എല്ലാം സാധ്യമാകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ എണ്ണം പെരുകുന്ന ഈ കാലത്ത് കർത്താവ് അവൾക്ക് സ്പോഞ്ചിൽ ഇത്തിരി വെള്ളമല്ല, മറിച്ച് നിറയെ ജീവന്റെ വെള്ളം നൽകി അയക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. അവൾ പട്ടണത്തിൽ പ്രസംഗിക്കുന്നതോ ദൈവരാജ്യത്തിൻ്റെ സമൃദ്ധമായ അനുഭവത്തെ പറ്റിയും. ആമേൻ.